നമസ്കാരം, ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ആർ സി പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. ഇവർക്ക് ജില്ല കുഴപ്പമില്ല, അപ്പോൾ തൃശ്ശൂർ ജില്ല അല്ലെങ്കിൽ മറ്റ് ജില്ലകളാണെങ്കിലും അവർ കുഴപ്പമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻസിൽ ഏത് കാസ്റ്റ് ആണെങ്കിലും ഈ ഒരു ആലോചന നോക്കാം. ആർ സി അല്ല മറ്റ് കാസ്റ്റുകളാണെങ്കിൽ ഈ ആലോചന നോക്കാം. അതേപോലെ തന്നെ കേരളത്തിന് പുറത്തും വിദേശത്തും ജോലി ഉള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു നല്ല ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ വിവാഹ ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസുകളും വരുമ്പോൾ തന്നെ നിങ്ങളെ ആലോചനകളൊക്കെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് പതിമൂന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. ഏകദേശം ഇരുപത്തിയെട്ട് വയസ്സാണ്. ക്രിസ്ത്യൻ ആർ സി സമുദായമാണ്. ഉയരം വരുന്നത് അഞ്ച് പോയിൻറ്റ് ഒന്നാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഈ കുട്ടിയുടെ ഫാം ഡി ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ആ ഒരു കുട്ടി നാഗ്പൂർ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം തന്നെ ജോലിയിൽ പ്രവേശിക്കും എന്നുള്ള കാര്യമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസം കൂടെ പ്രാക്ടീസ് ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ല ഏകദേശം ഇരിങ്ങാലക്കുട ലൊക്കേഷനിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവരുടെ വീട്ടിലവർക്ക് അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു എൽഡർ സിസ്റ്ററാണുള്ളത്. സിസ്റ്ററുടെയൊക്കെ വിവാഹം കഴിഞ്ഞ് അവരൊക്കെ സെറ്റിൽഡ് ആണ് എന്നുള്ള കാര്യമൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രത്യേക ഡിമാൻഡുകൾ കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവർക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ആലോചന നോക്കാം, നല്ല ആലോചനകൾ എവിടെയാണെങ്കിലും എടുക്കാം എന്നുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻസിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. R C, L C, M C ഏത് കാസ്റ്റ് ആണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ താല്പര്യം അവർക്ക് നോക്കാൻ താല്പര്യമുണ്ടെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളത്തിന് പുറത്ത് ജോലിയുള്ളവർക്കും വിദേശത്ത് ജോലിയുള്ളവർക്കുമൊക്കെ ഈ ഒരു വിവാഹാലോചന നോക്കാം. കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള വെളുത്ത ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചന നമുക്കോ നമ്മുടെ സഹോദര സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിവാഹ ആലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെയും യുവതികളുടെയൊക്കെ വിവാഹ രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. നമുക്ക് അവർക്ക് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഒക്കെ നമ്മൾ ഇവിടുന്ന് ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നിങ്ങൾക്ക് കുറേ ആയിട്ടും കല്യാണമൊക്കെ നോക്കുന്നു, ആലോചന ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ടും കൂടെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ ആർ സി പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.